അപ്പം ഞാൻ ഹസ്ബൻഡ് എപ്പോഴും ഡിസ്കസ് ചെയ്യും, ഈ ഓരോ ഫിനാൻഷ്യൽ മന്ത്ലി വരുന്ന ചെലവുകൾ, കാര്യങ്ങൾ, ഹോസ്പിറ്റലിന്റെ ബില്ലുകൾ, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ തമ്മിലൊരു സൗന്ദര്യ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഹസ്ബൻഡ് ഒരു രണ്ട് ദിവസം വഴക്കിട്ട് മൂന്നാം ദിവസം നമ്മളത് മാറും. പക്ഷേ ഈ ചെറിയ
എല്ലാവർക്കും നമസ്കാരം. എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പബ്ലിക്കിലിട്ട് അവിടെ ഒരു ചർച്ചാ വിഷയമാക്കുന്നത് എനിക്ക്, അല്ലെങ്കിൽ പബ്ലിക്കിൽ നാട്ടുകാരെ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് വീട്ടില് പത്ത് പേര് അല്ലെങ്കിൽ അഞ്ചു പേര് അടങ്ങിയ ഒരു പ്രശ്നം, അത്രയും പേരിൽ നിൽക്കേണ്ട ഒരു പ്രശ്നം നാട്ടുകാരെ മൊത്തം അറിയിക്കുന്നതിന് പേഴ്സണലി എനിക്ക് ഒരു യോജിപ്പുമില്ല. എന്തിനാ വെറുതെ? ഏഹ് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ എങ്ങനെ തീരുന്നതായിരിക്കും ബെറ്റർ. കുടുംബ പ്രശ്നമല്ലേ. ഫാമിലി വ്ളോഗർ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആകുമ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുക്കും. അതെനിക്ക് യോജിപ്പില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ ചീസ് വിത്ത് ആഷ് ഐശ്വര്യ എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു വീഡിയോ, ലേറ്റസ്റ്റ് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് ആ കുട്ടി പറയുന്നതിൽ കാര്യമുണ്ട്, എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ള ഫീൽ എനിക്ക് ഈ പറയുന്ന വീഡിയോയിൽ എനിക്ക് ഫീൽ ചെയ്തു. ഇവരെ ഡിവോഴ്സ് ആവാൻ അല്ലെങ്കിൽ ഡിവോഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുടുംബത്തിലുള്ളവർ തന്നെ ശ്രമിച്ചു എന്നാണ് ഐശ്വര്യ അവിടെ പറഞ്ഞു വെക്കുന്നത്. ആ അങ്ങനെ എന്തുവാടേ അസൂയ, ഇത്രയും കുടുംബത്തിലുള്ളവർക്കൊക്കെ ഇത്രയും അസൂയ. അപ്പൊ ഞാൻ എന്നിട്ടും വിചാരിക്കണേ, നിങ്ങൾ വീട്ടുകാർ തമ്മിലൊക്കെ ഇത് സംസാരിച്ച് അല്ലെങ്കിൽ അവിടെ തീരേണ്ട പ്രശ്നമല്ലേ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണിച്ചു എന്ന് ഞാൻ ചിന്തിച്ച്. എന്തായാലും പ്രശ്നത്തിലോട്ട് വരാം. ഐശ്വര്യ ഹസ്ബൻഡുമായിട്ട് നല്ലപോലെ ടേംസിൽ പോകുമ്പോൾ അമ്മായിയമ്മ അല്ലെങ്കിൽ ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ഞൊഴഞ്ഞുകയറ്റം, കുത്തിത്തിരിപ്പ്, ഈ സാധനങ്ങളൊക്കെയാണ് മൊത്തത്തിൽ അടപടലം എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്, ഒരു സീരിയൽ സ്റ്റൈല്. അപ്പൊ എന്നിട്ട് ഐശ്വര്യ അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ചെറുക്കന്റെ വീട്ടിൽ പോകുമ്പോൾ എന്നൊക്കെ ഉള്ള സെറ്റപ്പിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊരു അരുവേ അങ്ങ് കേട്ടു തുടങ്ങാം.
യഥാർത്ഥത്തിൽ എന്താണ് ഫാമിലി ഇഷ്യൂസ്, എന്തുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിൽ നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. സോ ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആരുടെ വീട്ടിൽ നിൽക്കണം അല്ലെങ്കിൽ എവിടെ നിൽക്കണം, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും എല്ലാവരും ഓരോന്ന് ചൂസ് ചെയ്യുക. ഇതിപ്പം മനുഷ്യന്മാരായിട്ട് ഉണ്ടാക്കിയ ഒരു കാര്യമാണല്ലോ, കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കണം. ആരും ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ താമസിക്കണം എന്നുള്ളത് ഒന്നും പറയുന്നില്ല. അപ്പം നമ്മളാണ് എല്ലാം സാക്രിഫൈസ് ചെയ്ത് നമ്മൾ ഒരാളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. ആ ചെന്ന് കയറുന്ന വീടിനെ കുറിച്ച് നമുക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവും. ആ ചെന്ന് കയറുന്ന വീട്ടില് ഞാനും എന്റെ ഭർത്താവും, അതായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് കയറുന്ന വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവ്, ഇതാണ് ഐശ്വര്യ ഇവിടെ പറയുന്നത്. നമ്മൾ എന്തിനാ ഒരു ഈഗോ അല്ലെങ്കിൽ ആ ഞാൻ അവിടെ എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നു, അവിടെ എനിക്കവിടെ റോളില്ല എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. പണ്ടത്തെ കാലം മുതൽ കല്യാണം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിന്റെ വീട്ടിലാണ് പോകുന്നത്. അത് പണ്ട് മുതലേ ഉള്ളൊരു നമ്മുടെ കേരളത്തിലെ സിസ്റ്റമാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ സെപ്പറേറ്റ് വീടെടുത്ത് അവർ താമസിക്കുന്നു ഭാര്യയും ഭർത്താവും ആകുമ്പോൾ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളും നടക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ പണ്ടത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെയും കൊണ്ട് ഭർത്താവിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭാര്യ വീട് അല്ലെങ്കിൽ ആ പെണ്ണിന്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് കാണുന്നത് ചിലപ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞ ആയിരിക്കും, ഫോൺ കോളുകളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, നേരെ വണ്ടി എടുക്കുന്നു, നേരെ അങ്ങ് അവരും അവരും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോകുന്നു. അങ്ങനത്തെ ഒരു കാലമായി മാറി ഇന്നത്തെ കാലത്ത്. ഇന്നത്രയും ആ ഒരു കണക്ഷൻ ലോസ്റ്റ് ആവാനുള്ള ഒരു സാധ്യതയൊന്നും ഇല്ല. അതുകൊണ്ട് വലിയ സംഭവമല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നു, അതങ്ങനെ ഒരു ചിന്താഗതിയെ വരാൻ പാടില്ല. അതെന്താ അങ്ങനത്തെ ഒരു നിയമം അല്ലെ അങ്ങനത്തെ ഒരു സിസ്റ്റം എന്നുള്ള രീതിയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് അവിടെ ഒരു നെഗറ്റീവ് ആണ് ഉണ്ടാകുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നു, അടിപൊളി. ആ അടുത്ത ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ പോകുന്നു, അടിപൊളി, സുഖമായിട്ടൊക്കെ പോകും, ഹാപ്പി ആയിട്ട് ഒരു ലൈഫല്ലേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ നമ്മളൊരു നെഗറ്റീവ് ആലോചിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യ അവിടെ പോയപ്പോഴും ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ് കുത്തിത്തിരിപ്പുകളും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പേഴ്സണലി എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
പേരും. പക്ഷെ എന്നാലും ഒരുപാട് പെൺകുട്ടികൾ അതും കൂടാതെ ആ ഹസ്ബൻഡിന്റെ ഫാമിലി, അതായത് അവരുടെ അപ്പനെയും അമ്മയെയും പോലെ സ്വന്തം അപ്പനും അമ്മയായിട്ട് കാണുന്നവരുണ്ട്. അതേപോലെ തന്നെയായിരുന്നു ഞാനും. ഞാനും എന്റെ ഹസ്ബൻഡും അപ്പനും അമ്മയും അടങ്ങുന്നതാണ് എന്റെ ഒരു ഫാമിലി എന്ന് കണ്ടിട്ടാണ് ഞാൻ ആ കുടുംബത്തേക്ക് ചെന്ന് കയറുന്നത്. അപ്പോ ഒരു നിങ്ങൾക്കറിയാം, ഓൾമോസ്റ്റ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എട്ടൊമ്പത് വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ് ഞങ്ങള്. ഒത്തിരി എന്താ പറയാ സങ്കല്പങ്ങളും എല്ലാം കൊണ്ടും എന്റെ ഒരു സ്വർഗ്ഗരാജ്യം എന്നുള്ള രീതി തന്നെയാണ് കയറി ചെല്ലുന്നത്. പക്ഷേ എല്ലാ പെൺകുട്ടികളും ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിനെ മാത്രം എക്സ്പെക്ട് ചെയ്തിട്ട് കയറുന്ന ഒരു വീട്ടിലേക്ക് അപ്പനും അമ്മയും വരുന്നു. അതിനും പുറമെ വേറെയും റിലേറ്റീവ്സ് വരുമ്പോ, ഞാൻ പറയാതെ തന്നെ ഗേൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, വേറെ ആൾക്കാർ താമസം ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മൾ ചെല്ലുന്ന വീട്ടിലെ അവസ്ഥ.
ഒരവസ്ഥയ്ക്ക് ഒരു പ്രശ്നവുമില്ല സത്യം പറഞ്ഞാൽ. കൂട്ടുകുടുംബമായിട്ടൊക്കെ പോകുന്ന അടിപൊളിയാണ്, നൈസാണ്, എല്ലാവരും കൂടിയൊക്കെ ഒത്തൊരുമിച്ച് അത് സെറ്റപ്പാ. പക്ഷെ അത് പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാ പെമ്പിള്ളേർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് വേറൊരു വിഷയം. പണ്ടത്തെ പണ്ടൊക്കെ കൂട്ടുകുടുംബം എന്നൊക്കെ വെച്ച് സെറ്റാണ്, എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് ഓരോ ഫംഗ്ഷനും അടിപൊളി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടിപൊളിയാ, മൊത്തത്തിൽ അടിപൊളിയാ. മൊത്തത്തിൽ അനിയന്റെ ഭാര്യ, ചേട്ടന്റെ ഭാര്യ, അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടിയൊക്കെ പോകുമ്പോൾ സെറ്റാ. പക്ഷെ ഇന്ന് ഈ പറയുന്ന പോലെ പെമ്പിള്ളേരുടെ ഒരു തോട്ടുണ്ട്, ഞാനും എൻ്റെ ഭർത്താവ് എൻ്റെ മക്കൾ, ഈ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ട് ഇന്ന് എല്ലാവർക്കും ഉണ്ടെന്നല്ല, കുറെ പേർക്കൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകുടുംബം അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഉള്ളതും ഈ പറയുന്ന എന്തിന് ഈ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഉള്ളത് പോലും ചില പെമ്പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല. ഞാൻ പേഴ്സണലി എനിക്കറിയാവുന്ന ഫാമിലി ഇഷ്യൂസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ അവർക്ക് വിഷയമാണ്. പിന്നെ നമുക്ക് നമ്മൾ ഞാൻ എൻ്റെ ഏട്ടായി എൻ്റെ മക്കൾ ഈ ഒരു സെറ്റപ്പൊക്കെ ലൈൻ പിടിക്കുന്ന പെമ്പിള്ളേരാണ് ഇന്ന് കൂടുതലും ഞാൻ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ മാത്രം കാണുന്നില്ല, നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവങ്ങളിലും എനിക്കറിയാന്നുള്ളൊരു കേസ്. അതിനൊന്നും ഒരു സംഭവമല്ല. പിന്നെ ഇവിടെ ഐശ്വര്യയുടെ ഒരു ഭാഗത്തുള്ളൊരു ഒറ്റ ന്യായീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഡിവോഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിന്റെ സിസ്റ്ററിന്റെ ഭർത്താവ് ശ്രമിച്ചു. ആ ഒരു സാധനം മാത്രമാണ് എനിക്കിവിടെ ഡൈജസ്റ്റീവ് അല്ലാതെ ഉള്ളത്. ബാക്കിയൊന്നും എന്തോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി ആയിട്ട് പോകാം എന്നുള്ള വിഷയമേ ഉള്ളൂ.
പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരവിടെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പൊ അത് ആദ്യം എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് മാസത്തോളം ചെറിയ ചെറിയ ഇത് പ്രശ്നങ്ങളൊക്കെ എല്ലാ കൂട്ടുകുടുംബം ജോയിന്റ് ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ അഭിപ്രായം, രണ്ടാളുടെ അഭിപ്രായം, മൂന്ന് നാല് പേരുടെ അഭിപ്രായങ്ങളും കൂടെ കൂടുതലാവുമ്പോൾ കയറി ചെല്ലുന്ന പെൺകുട്ടിക്ക് എത്രത്തോളം ഒരു കംഫർട്ടബിൾ ആവും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക് അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നത്. അതും കൂടാതെ ഹസ്ബൻഡിന്റെ സിസ്റ്ററും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കയറി കല്യാണം കഴിഞ്ഞ് കയറി ചെന്ന ഒരു മാസത്തിന് ശേഷം ആള് പ്രഗ്നന്റ് ആയിട്ട് ആളും അവിടെ നിൽക്കുന്നു. ആളുടെ നീഡ്സും കാര്യങ്ങളും വരെ എനിക്ക് നോക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു ആറേഴ് മാസത്തോളം ഞാൻ അവിടെ സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നൊന്നുമല്ല, അത്രയും എന്റെ വ്ളോഗ്സ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അത്രയും ചില്ലായിട്ട് തന്നെയാണ് ഞാൻ എന്റെ ഒരു വർഷം മുന്നേ ഉള്ള വ്ളോഗ്സ് ഒക്കെ എടുത്ത് നോക്കി അറിയാം ഹസ്ബൻഡ് ഫാമിലിയുടെ എത്ര ഹാപ്പി ആയിരുന്നു എന്നുള്ളത്. ചെറിയ ചെറിയ പിണക്കങ്ങൾ, പരിഭവങ്ങൾ, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫാണ്. അപ്പം എല്ലാം സഹിച്ചിട്ട് തന്നെയാ നിന്നിട്ടുള്ളതും അവരെ നോക്കിയിട്ടുള്ളതും ഫാമിലി. അപ്പൊ ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ, കാരണം അവരെ നോക്കാത്ത അഹങ്കാരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ ആയിരുന്നില്ല.
ഓക്കെ, ഇവിടെ ഐശ്വര്യ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഹസ്ബൻഡിന്റെ സിസ്റ്ററിന്റെ ആയാലും എല്ലാ എല്ലാ കാരണവരെയൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഞാൻ പോവുകയായിരുന്നു. പക്ഷെ എല്ലാം സഹിച്ചു, എല്ലാം സഹിച്ചു, എല്ലാം സാക്രിഫൈസ് ചെയ്തിട്ട് ഞാൻ നിൽക്കുന്നു എന്നുള്ളൊരു ടോക്കാണ് ഇവിടെ ഐശ്വര്യ സംസാരിക്കുന്നത്. എനിക്ക് അതെന്തോ ഞാനെന്തോ എല്ലാം സഹിച്ച് അവരെ നോക്കിയതുപോലെ എന്നൊക്കെ പറയുന്നു. വയസ്സായ ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയൊക്കെ നോക്കുന്ന ഒരു തെറ്റായിട്ടോ അല്ലെങ്കിൽ അതൊരു സാക്രിഫിക്കേഷൻ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായാൽ അത് ഓപ്പണായിട്ട് പറയണം. എന്നെ അടിമപ്പണി ചെയ്യിപ്പിക്കുകയാണ്, എന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ് എന്നൊക്കെയുള്ള സാധനം വന്നു കഴിഞ്ഞാൽ ഓക്കെ, അത് പ്രതികരിക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാണ്ട് നമ്മൾ അവരെ നോക്കി ഇവരെ നോക്കി എന്നൊക്കെ പറഞ്ഞിരുന്ന് ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് കുറ്റം പറയുന്നത് എനിക്കെന്തോ അത്ര ഒരു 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 ജെറുക്കട്ടില്ല.
ആ അങ്ങനെ നിന്ന് ഒരുപാട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ വരെ ഇടപെടാൻ തുടങ്ങിയതിന് ശേഷം, അതായത് റിലേറ്റീവ്സ് മാത്രമല്ല കസിൻസും, അവർ നിന്ന് നമ്മുടെ പേഴ്സണൽ കാര്യം, എന്റെ ഹസ്ബൻഡ് എന്നോട് ഒരു കാര്യം, എന്റെ പേഴ്സണൽ കാര്യം എന്റെ ഹസ്ബൻഡോ ഹസ്ബൻഡിന്റെ പോട്ടെ അപ്പനും അമ്മയും പറയുന്നത് പോലെയല്ല എനിക്കൊരു ഫോർത്ത് പേഴ്സൺ വന്ന് എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അതെനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല. എനിക്കെന്നല്ല, ഒരു പെൺകുട്ടിക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴാണ്
ചുരുക്കി പറഞ്ഞാൽ ഐശ്വര്യയുടെ കാര്യത്തിൽ ആരും ഇടപെടണ ഐശ്വര്യക്ക് ഇഷ്ടമല്ല. അതാണ് ഐശ്വര്യ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇത് കൂട്ടുകുടുംബമായി ജോയിന്റ് ഫാമിലി ആയപ്പോ കുറച്ച് അല്ലെങ്കിൽ അവര് ഈ പറയുന്ന ഐശ്വര്യയുടെ പേഴ്സണൽ കാര്യത്തിലൊക്കെ ഇടപെട്ടപ്പോ ഐശ്വര്യക്ക് പിടിക്കണില്ല. അതാണ് അതിന്റെ ഒരു സത്യാവസ്ഥയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്റെ മോളെ.
അപ്പം ഞാൻ ഹസ്ബൻഡ് എപ്പോഴും ഡിസ്കസ് ചെയ്യും, ഓരോ ഫിനാൻഷ്യൽ മന്ത്ലി വരുന്ന ചെലവുകൾ, കാര്യങ്ങൾ, ഹോസ്പിറ്റലിന്റെ ബില്ലുകൾ, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ തമ്മിലൊരു സൗന്ദര്യ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഹസ്ബൻഡ് ഒരു രണ്ട് ദിവസം വഴക്കിട്ട് മൂന്നാം ദിവസം നമ്മളത് മാറും. പക്ഷേ ഈ ചെറിയ ചെറിയ ഇഷ്യൂസ് പോലും വലുതാക്കിയിട്ട് എന്താ പറയാ ഡിവോഴ്സിന്റെ വക്കത്ത് വരെ എത്തിച്ച ഒരാള് ഈ സിസ്റ്ററിന്റെ ഹസ്ബൻഡാണ്. അത് ഞാൻ എന്റെ കൺമുന്നിൽ എനിക്ക് കാണേണ്ടി വന്നു. ഞാൻ ജോബിന് പോയി വൺ ഇയറിന് ശേഷം ലീവ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവിന് വന്ന സമയത്ത് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വന്ന സമയത്ത് ഇപ്പം എന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി കാണാൻ പറ്റും ആൾക്ക്, അല്ലെങ്കിൽ ആളുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി ഞാൻ കാണും. അങ്ങനെ ഈ ആളുടെ മെസ്സേജ് കാണാനിടയുണ്ടായി. ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ നീ ഡിവോഴ്സ് ചെയ്യടാ, ഞാനുണ്ട് നിന്റെ സപ്പോർട്ടിന്, നിന്റെ ഭാവി കാര്യങ്ങളിലൊക്കെ ഞാനുണ്ട് എന്നുള്ളത്. അത് കണ്ടതോടുകൂടി സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കണ്ട് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആള് ഉള്ളിൽ ഇത്രയും വെച്ചിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോ നാളെ ഒരു ദിവസമാണെങ്കിൽ ഇയാളെ ഞാൻ ഫേസ് ചെയ്ത് സംസാരിക്കുന്നത് ഇയാളുടെ ഉള്ളിൽ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യണം എന്നാണ് ആഗ്രഹം. അല്ലെങ്കിൽ ആ ആളുടെ പിന്നെ ഞാൻ ഇത് കണ്ടതിന് ശേഷം ഞാൻ എത്രത്തോളം ഹാപ്പി ആയിട്ട് പിന്നെ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റും. ഒരു ചെറിയൊരു ഇഷ്യൂ ഫാമിലിയിൽ വരുമ്പോൾ ഭാര്യയും ഭർത്താവും പറഞ്ഞു തീർക്കുന്ന ഇഷ്യൂസ് മൂന്നാമത്തെ ഒരാൾ അറിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ അത് സംസാരിച്ച് തീർക്കുക, അത് പോട്ടെ, അത് അല്ലെങ്കിൽ ചെറിയ ഇഷ്യൂ അല്ലേ, ഇതൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം, അത് തീർക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇനി എന്തെങ്കിലും ഞങ്ങൾ ഇടപെട്ട് സംസാരിക്കണോ, നിങ്ങൾ തീർക്കണോ, അങ്ങനെ ചോദിച്ചൊരു പാച്ചപ്പ് ആക്കി അല്ലെങ്കിൽ സ്നേഹ സംഭാഷണത്തിനല്ല ഇരുന്നത്, ഞങ്ങൾ പിരിഞ്ഞ് കാണുമായിരുന്നു. അപ്പൊ ആള് നന്നായി കാണണമെന്ന് ആഗ്രഹമില്ല, ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ആളുടെ ഭാഗത്തുനിന്നില്ല, അവരത്രയും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് നമുക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. ഇതും കൂടെ ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി എന്റെ കയ്യിൽ നിന്ന് പോയി.
അപ്പൊ ഐശ്വര്യ ഇവിടെ ഈ ലാസ്റ്റ് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളിൽ ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകുടുംബം എല്ലാം നല്ലത് തന്നെയാണ്. അപ്പോൾ ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ പല ഒപ്പീനിയൻസും ഡിഫറൻസ് ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഈ കുടുംബത്തിന്റെ അകത്തു നിന്നും കൊണ്ട് തന്നെ ഇമാതിരി നാരത്തനം കാണിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവന്മാരുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൂട്ടുകുടുംബം വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഇത്രയും നേരം ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലായില്ല? ഇത്രയും നേരം ഐശ്വര്യ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളിലെല്ലാം എനിക്കൊരു മിസ്സിങ് തോന്നി. മനസ്സിലായി? എന്താ അങ്ങനെ എന്താ അവരെ ഭർത്താവിന്റെ വീട്ടുകാരുമായിട്ടൊക്കെ എന്താ അടിച്ചു പൊളിച്ച് ഒന്നിച്ചു പോയാൽ എന്നുള്ള ചോദ്യമൊക്കെ എനിക്കുണ്ടാ. ഞാൻ അതാണ് ആദ്യമേ ആ സാധനം ചോദിച്ചു വന്നത്. പക്ഷെ ലാസ്റ്റ് ഘട്ടം കൊണ്ടിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് അടക്കം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ അയാളുമായിട്ടൊരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു സംഭാഷണം നടത്താൻ പിന്നെ ഒരിക്കലും ഐശ്വര്യക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രയും നല്ല അടിപൊളിയായിട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും പോയെന്ന് പറഞ്ഞ ഐശ്വര്യയെ ആ ഹസ്ബൻഡിനെയും വേർപിരിക്കാൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ലവനൊക്കെ എന്തിനാണ് കുടുംബത്തിൽ കയറ്റണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം ഇങ്ങനെയുള്ളവന്മാരെ കൂട്ടുകുടുംബമാണെങ്കിൽ ഉണ്ടാക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇതിന് താഴെ ഒന്ന് ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. സ്വന്തമായൊരു വീടുണ്ടെങ്കിൽ ഭയങ്കര സമാധാനമാണ്. കല്യാണം കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ ആണ് പ്രോബ്ലം ഉള്ളത്. ആഴ്ചയിൽ ഒരിക്കൽ വന്ന് എല്ലാം നോക്കി പോകുന്നവരോടായിരിക്കും വീട്ടിലുള്ളവർക്ക് താല്പര്യം. ഇരുപത്തിനാല് മണിക്കൂർ മെഷീൻ പോലെ ജോലി എടുത്താലും ഒരു നല്ല വാക്ക് കിട്ടില്ല, എപ്പോഴും പഴി പരാതിയുമാകും ബാക്കി. അപ്പോൾ ഇത് പണ്ടത്തെ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുകുടുംബം എന്നൊക്കെ പറയുമ്പോൾ അടിപൊളിയായിരുന്നു. പല പല ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ജോയിന്റ് ഫാമിലി നടക്കത്തില്ല. അതങ്ങനെയാണ് ഇന്നത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ മൈൻഡുകൾ മാറി. എനിക്ക് തോന്നുന്നു അപ്ഡേഷൻസ് വന്നപ്പോൾ ആൾക്കാരുടെ മെന്റാലിറ്റി മാറി. ഞാൻ, എൻ്റെ എൻ്റെ മക്കൾ, എൻ്റെ ആള്, ഞാൻ ഞാൻ സെൽഫിഷ് എന്ന് പറയുന്ന സാധനം ആൾക്കാർക്ക് കയറി മൈൻഡിലോട്ട്. അതോടെ മൊത്തം അലവും കോലവും ആയി. അതാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന കാര്യം. ഞാൻ ലക്കിയാണ്, എന്നെ കെട്ടിക്കൊണ്ട് പോയത് തന്നെ ഹസ് സ്വന്തമായി ഉണ്ടാക്കിയ വീട്ടിലേക്കായിരുന്നു. അമ്മായി അമ്മ അച്ഛനും അപ്പുറത്ത് തറവാട്ടിൽ, ഞാനും ഹസ് മാത്രം ഒറ്റയ്ക്ക് സുഖജീവിതം, ആരുമില്ല ശല്യം ചെയ്യാൻ. അപ്പൊ കണ്ട ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേർ ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പിള്ളേർ, ഈ ഒരു മെന്റാലിറ്റിയിലോട്ട് മാറി. അത് നമുക്കിനിയിപ്പോ തെറ്റു പറയാനൊന്നും പറ്റത്തില്ല. കാരണം ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഈ കൂട്ടുകുടുംബം ഉണ്ടായിരുന്ന സമയത്തായാലും അമ്മാവന്റെയും അമ്മായിയുടെയും ഇതുപോലെ കസിൻസിന്റെയൊക്കെ കുത്തുവാക്കും ഓരോന്നൊക്കെ കേൾക്കേണ്ട അവസ്ഥകളുണ്ടായപ്പം ആണ്. പിന്നെ പെമ്പിള്ളേർക്ക് ഇതുപോലെ കൂട്ടുകുടുംബത്തിൽ കിടക്കുമ്പോൾ മരണ പണിയെടുക്കേണ്ടി വരും, അത് അവർക്ക് പിടിക്കത്തില്ല. അതങ്ങനെയാണ്. അപ്പൊ ഇപ്പോ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് മാറുമ്പോൾ അവർക്ക് അവരുടെ ആ ഭർത്താവിന്റെയും മക്കളുടെയും കാര്യം മാത്രം നോക്കി ചുരുങ്ങിയാൽ മതി, അവർക്ക് ജോലിയും കുറവാണ്. അങ്ങനത്തെ സാധനമൊക്കെ വന്നപ്പോൾ കൂട്ടുകുടുംബമൊക്കെ അങ്ങ് അലവും കുലമൊക്കെ ആയിട്ട് പോയി.
മനസ്സിലാകും മോളെ, അനുഭവം ഗുരു. എന്തൊക്കെ ചെയ്ത് നമ്മൾ കൊടുത്താലും കുറ്റം മാത്രം കാണത്തുള്ളൂ ഇവരെല്ലാം. നമ്മൾ കുറേയൊക്കെ നമ്മുടെ കാര്യവും നോക്കാൻ പ്രാപ്തരാകണം. ഭർത്താവും വീട്ടുകാരും എല്ലാം പറയുന്നത് നമ്മൾ കേൾക്കണം. ബട്ട് ഒരു പരിധി വിട്ട് പേഴ്സണൽ ചോയ്സിൽ വരെ തല കടത്താൻ അനുവദിക്കരുത്. മോൾക്ക് അതിനുള്ള ധൈര്യം തന്നതിൽ അഭിമാനിക്കും. ഞാനൊക്കെ അതിനുപോലും ധൈര്യമില്ലാതെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന, ആർക്കോ വേണ്ടി തീരുന്ന ജീവിതം. ഇഷ്ടങ്ങൾ അനുസരിച്ച് നല്ല പ്രായത്തിൽ ജീവിക്കുക. കൂടെ പ്രായമായ അച്ഛനെയും അമ്മയും നോക്കുക. പെങ്ങളും അവരുടെ ഭർത്താവിനെയും മൈൻഡ് പോലും ചെയ്യേണ്ട ഇങ്ങനത്തെ കുരുപ്പുകളാണെങ്കിൽ. സത്യം, ഈ കമന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പ്രായമായ ആൾക്കാരെ നോക്കണം. പ്രായമായവരുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ട് അവരെന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞെന്ന് വരും. അത് നമ്മൾ കാര്യമാക്കാൻ നിൽക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു പരിധി വരെ നമ്മളത് ഒരു ഇഷ്യൂ ആക്കാൻ നിൽക്കരുത്. പക്ഷെ ഇതുപോലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന കസിൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കിണ്ടി എറിയുന്നത് തന്നെയാണ് നല്ലത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഭർത്താവിന്റെ അച്ഛനും അമ്മയുമാണ് അല്ലെങ്കിൽ ഭാര്യയുടെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞൊരു വേർതിരിവ് ഉണ്ടാക്കി അവിടെ ഒരു കുത്തി ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കുത്തിത്തിരിപ്പ്. ഓക്കെ, അപ്പോ ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ഓക്കെ ആണ്, എനിക്ക് കുറച്ച് ഓക്കെ അല്ല. ഈ ലാസ്റ്റ് ഘട്ടമൊക്കെ വന്നപ്പോൾ എനിക്ക് ഓക്കെ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ, ഈ ഐശ്വര്യ അവരുടെ ഭർത്താവിനെ വേർപിരിപ്പിക്കാൻ നോക്കുന്നവരുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പോവേണ്ട ഒരു കാര്യവും ഇല്ല. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.